മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ചേരമാൻ മഹല്ല് ഗ്രാൻഡ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഇമാം ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി ഉദ്ഘാടനം ചെയ്തു.
വൃദ്ധയായ ഉമ്മയുടെ സ്വലാത്തിന്റെ ശബ്ദം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാതിൽ അലയടിക്കുന്നു. മുഹമ്മദ് നബിയുടെ മേൽ സ്വലാത്തുൽ അബ്റാർ, പുണ്യവാളന്മാരുടെ സ്വലാത്ത്. സ്വല്ലാ അലൈഹി തയ്യിബൂനൽ അഖ്യാർ, ഉത്തമന്മാരായ സൽഗുണസമ്പന്നരായ ആളുകളുടെ സ്വലാത്ത്. അതിനുശേഷം ആ സ്ത്രീ പറയുന്നത്, എന്നെയും മുഹമ്മദ് നബിയെയും നാളെ ആഖിറത്തിൽ പരലോകത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടുമോ എന്ന ആശങ്ക ആ സ്വലാത്തിൽ ആ സഹോദരി പങ്കുവെക്കുന്നു. ഇത് കേട്ടപ്പോൾ, ഈ സ്വലാത്ത് കേട്ടപ്പോൾ, ഈ വേറിട്ട സ്വലാത്ത് കേട്ടപ്പോൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ സ്ത്രീ നിലകൊള്ളുന്ന വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഈ പാതിരാ സമയത്ത് എന്താണ് ഉമർ വരാൻ കാരണം? എനിക്കെന്താണ് ഉമറിന്റെ ആവശ്യം? എന്തിനാണ് ഞാൻ വാതിൽ തുറന്നു തരുന്നത് എന്നൊക്കെ ആശ എന്നൊക്കെ ആ സ്ത്രീ ചോദിക്കുകയുണ്ടായി.
മഹല്ല് പ്രസിഡന്റ് എൻ എ റഫീഖ് അധ്യക്ഷത വഹിച്ചു. മഹലിന്റെ പുരോഗതിയിൽ എല്ലാവരും ഒരേ മനസ്സോടെ മുന്നേറിയാൽ വിപ്ലവങ്ങൾ സൃഷ്ടിക്കാനാകുമെന്ന് അബ്ദുൾ അസീസ് നിസാമി ആമുഖ പ്രഭാഷണത്തിൽ പറഞ്ഞു. പ്രഗത്ഭ പണ്ഡിതനും വാഗ്മിയുമായ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി, മഹല്ല് സെക്രട്ടറി വി ഐ ഇബ്രാഹിം, ഹിഷാം അദ്നി, നൌഷാദ് എ എ, മഹല്ല് വൈസ് പ്രസിഡന്റ് ബഷീർ പാറയിൽ, ഹൈദരലി, കമ്മിറ്റി അംഗങ്ങളായ advocate Siraj V A, Sineer M M, Nawaz K K, Abdul Rahman Karayil, Hussain M K, Shafeeq Umar, Ajeeb K B, Jabbar M K, Majeesh M M എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഞായറാഴ്ച നടക്കുന്ന സ്നേഹസംഗമത്തോടെ മീലാദ് പ്രോഗ്രാമുകൾ സമാപിക്കും.